പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
യുടെ വീട്ടിലേക്ക് പോയതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് അശ്വിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അശ്വിന് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും യാതൊരു വിധത്തിലുമുള്ള സൗകര്യങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീട്ടിലെ അവസ്ഥ മാറ്റുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് അശ്വിൻ മുന്നിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അശ്വിൻ ഓർഡർ ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതി ഉറങ്ങുമ്പോൾ കാലുകൊണ്ട് തൊഴിക്കുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുന്നത്. ഇതോടെ അശ്വിൻ ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. എന്നാൽ ശ്രുതിയാകട്ടെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നു. ഇതേ തുടർന്നാണ് അശ്വിൻ കുളിക്കുമ്പോൾ ശ്രുതി വെള്ളം ഓഫ് ചെയ്യുന്നത്. ഇതോടെ അശ്വിനാകെ പെട്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് അശ്വിനെ നാണം കെടുത്തുന്നതിനായി മുന്നിലേക്ക് വരുന്ന ശ്രുതി നാട്ടുകാരുടെ മുൻപിലേക്ക് അശ്വിനെ കൊണ്ടുപോയി കുളിപ്പിക്കുകയാണ്. ഇതോടെ അശ്വിനാകെ ചമ്മിപ്പോകുന്നു. Do like, share and subscribe.